നമ്മുടെ നാട്ടിലിപ്പോൾ ജിഹാദികളെ തേടിയുള്ള ഒരു പരക്കം പാച്ചിൽ നടക്കുകയാണ്. ജിഹാദി എന്ന് കേൾക്കുമ്പോൾ ആളുകൾ കരുതുക ജിഹാദികളെ അന്വേഷിച്ച് നടക്കുന്നത് പോലീസാണെന്നാണ്. പോലീസല്ല. അല്ല, പോലീസിന് ചില സമയങ്ങൾ മാത്രമേ ജിഹാദികൾ ആവശ്യമുള്ളൂ. എല്ലാ സമയത്തും ജിഹാദികൾ ജിഹാദികളുടെ വഴിക്കും പോലീസ് പോലീസിൻ്റെ വഴിക്കും നടക്കും. ഇപ്പോൾ ജിഹാദികളെ അന്വേഷിച്ച് നടക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളാണ്. കാരണം എന്തുകൊണ്ട്? ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നമ്മളെപ്പോലെ നാട്ടുകളിൽ ജിഹാദികളില്ലാതെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സംഗതി വോട്ട് പിടിക്കാൻ ആൾ വേണം, അതുപോലെ അടി കൊടുക്കാൻ ആൾ വേണം, നോട്ടീസ് കൊടുക്കാൻ ആൾ വേണം, പണം കൊണ്ട് കൊടുക്കാൻ ആൾ വേണം. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ ജിഹാദിയും വേണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഉപ്പിന് കഞ്ഞി വേണം, കഞ്ഞിക്ക് ഉപ്പ് വേണമെന്ന് പറയും, കഷായത്തിൽ ചുക്ക് വേണമെന്ന് പറയും. അതേപോലെ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു ജിഹാദിയുടെ എലിമെൻ്റ് ഇല്ലാതെ, ഒരു കഷ്ണം ജിഹാദി ഇടാതെ തെരഞ്ഞെടുപ്പിൽ ഒരു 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 എരിവും പുളിയും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടിപ്പോൾ ജിഹാദികളെ അന്വേഷിച്ചുള്ള ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ മാതിരി ജിഹാദികളെ കിട്ടാനില്ല. അതാണ് ഇപ്പോൾ പലരെയും ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യം. എവിടെ പോയി ജിഹാദികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ മാളത്തിൽ ഒളിച്ചു കളഞ്ഞു എന്നാണ് പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ച് ചെങ്കൊടി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജിഹാദിയെ കിട്ടാഞ്ഞിട്ട് ഒരു വല്ലാത്തൊരു എരിവരി സഞ്ചാരമുണ്ട്. കാരണം കൃത്യമായിട്ട് സമയത്തിന് ജിഹാദിയെ കിട്ടി നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ മാത്രമേ മറ്റേ വോട്ട് ഇങ്ങോട്ട് വരുള്ളൂ. ജിഹാദിയെ കണ്ടു കഴിഞ്ഞാൽ മറ്റു രണ്ട് കക്ഷികളും പ്രധാനപ്പെട്ട സമൂഹങ്ങളൊക്കെ ഇങ്ങോട്ട് വോട്ട് ഇങ്ങോട്ട് തരും. കാരണം ജിഹാദിയെ പിടിച്ച ആളെന്ന നിലയിൽ തീർച്ചയായും ജിഹാദിയെ പിടിച്ചവൻ, പണ്ട് ഈ പിന്നെ പുലിയെ പിടിച്ച ആൾക്ക് വലിയ വീരശൃംഖല കിട്ടുന്ന മാതിരി ജിഹാദിയെ പിടിച്ചവന് ജനങ്ങളുടെ വോട്ട് കിട്ടും എന്നുള്ള ഒരു ആലോചന അല്ലെങ്കിൽ ഒരു ചിന്ത ഇപ്പോൾ നടക്കുന്നുണ്ട്. പണ്ടൊക്കെ ചില സമയത്തൊക്കെ അങ്ങനെ അതിന് ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ജിഹാദിയെ വേണം. പക്ഷേ ജിഹാദി എവിടെ നോക്കിയിട്ടും കിട്ടുന്നില്ല. ബംഗ്ലാദേശിൽ പോയ ജിഹാദിയുണ്ട്, കാശ്മീരിൽ പോയ ജിഹാദിയെ കിട്ടാനുണ്ടെന്ന് പറയുന്നു, പാകിസ്ഥാനിൽ ഉറപ്പായിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിലുണ്ട്, ഇറാനിലുണ്ട്, ഇറാഖിലുണ്ട്, സിറിയയിലുണ്ട്, ലിബിയയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, എന്നിട്ട് അമേരിക്കയിൽ പോലും ജിഹാദിയെ കിട്ടാനുണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ ജിഹാദിയെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് ജിഹാദികളെ ആരാണ് ഒളിപ്പിച്ചത് എന്നൊരു ഗവേഷണം സമീപകാലത്ത് AKGയുടെ പേരിലുള്ള ഗവേഷണ സ്ഥാപനത്തിൽ നടന്നപ്പോൾ കണ്ടെത്തിയത് ഇതിനെ ഒളിപ്പിക്കുന്ന കൂട്ടർ Jamaat-e Islami എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമാണ്. ജിഹാദിയിലും ജാ ഉണ്ട്, ജമായത്തിലും ജാ ഉണ്ട്. അപ്പം ജാ തമ്മിലുള്ള ഐക്യമുന്നണിയാണ് ഈ ജിഹാദി ഒളിവിൽ പോകാനുള്ള കാരണം എന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ജമായത്തുകാരിങ്ങനെ ഒളിപ്പിക്കുന്നത്? ജമായത്തുകാർ നേരത്തെ ഇതിനൊക്കെ ജിഹാദിൻ്റെ ആളുകളെ നിർമ്മിക്കുന്ന ഫാക്ടറികൾ നടത്തിയിരുന്ന ആളുകളാണ്. ഇപ്പോൾ എന്തുകൊണ്ട് അവർ ഈ ഉൽപ്പാദനം നിർത്തി എന്ന ചോദ്യമാണ് പാർട്ടിക്കാർ ചോദിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ ജമായത്തുകാർക്ക് അധികാരം പോകണം. ജിഹാദികൾക്ക് ഉള്ള സ്ഥലത്ത് അധികാരം വരില്ല. ജിഹാദികളും അധികാരവും തമ്മിൽ മോരും മുതിരയും മാതിരിയുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് ജമായത്തുകാർക്ക് അധികാരം വേണം. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിലാണ് അവരുടെ കണ്ണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? അവർ ജിഹാദികളെയൊക്കെ അങ്ങ് ഒളിപ്പിച്ചു. ജിഹാദികളെ ഒളിപ്പിച്ച ജമായത്തുകാരെ ശരിപ്പെടുത്തി കളയണം എന്നാണ് നമ്മുടെ ചെങ്കൊടി പാർട്ടി തീരുമാനിച്ചത്. അതിനായിട്ട് അതിശക്തനായിട്ടുള്ളൊരു കരുത്തനായ പോരാളിയെ തന്നെ പാർട്ടി കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. 75 വയസ്സായെങ്കിലും പോരാട്ട വീര്യമുള്ള കടത്തനാടൻ നാട്ടിൽ നിന്ന് വന്ന നല്ല ഒന്നാന്തരം പോരാളിയായിട്ട് AK ബാലൻ സഖാവാണ് രംഗത്തിറങ്ങിയത്. അദ്ദേഹം പറഞ്ഞു, Jamaat-e Islami എങ്ങാനും കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ മാറാട് 3ഉം 4ഉം 5ഉം വരും. മാറാട് രണ്ടെണ്ണമായിട്ടുള്ളൂ. ഞങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടിയന്തരമായിട്ട് ഇനിയും മാറാടുണ്ടാക്കാൻ കഴിയും, മാറാട് ഉണ്ടാവും എന്നാണ് ജനങ്ങൾ പറഞ്ഞു പേടിപ്പിച്ചത്. അപ്പം മാറാടെന്നൊക്കെ കേൾക്കുമ്പോൾ ജനം ശരിക്കും പേടിക്കുകയും ചെയ്യും. കാരണം മാറാട് ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള പുതിയ കൊലപാതകങ്ങൾ വരാൻ തുടങ്ങിയാൽ ആൾക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തുണ്ടായി? ജനങ്ങളാകെ ജിഹാദികളെ സംബന്ധിച്ചുള്ള ഭീതിയിലേക്ക് ചെന്ന് വീണിരിക്കുകയാണ്. ഇത് ഒരു ചോദ്യം മാത്രമാണ് ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് ജിഹാദികൾ ഇത്ര ഒരു വലിയ വിഷയമാവുന്നത്? എന്തുകൊണ്ടാണ് ജിഹാദികളുടെ വിഷയം മാത്രം വെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ആളുകൾ നടത്തുന്നത്? നാട്ടിൽ നിന്ന് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ? നാട്ടിൽ റോഡ് ഉണ്ടാകുന്നില്ലേ? സ്കൂൾ ഉണ്ടാകുന്നില്ലേ? വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ലേ? ജനങ്ങൾക്ക് പ്രയോജനം ഒന്നും ചെയ്യുന്നില്ലേ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയുന്നതിന് പകരം ഈ നാട്ടിൽ കിട്ടാത്തതിനില്ലാത്ത ജിഹാദിയെ അന്വേഷിച്ച് പോകേണ്ട കാര്യം എന്താണ്? അതിൻ്റെ പിന്നിലാണ് മാഷാ അള്ളാ സ്റ്റിക്കറിൻ്റെ പ്രാധാന്യം കിടക്കുന്നത്. പണ്ടൊരു സ്റ്റിക്കർ ഒട്ടിച്ച വാഹനവുമായിട്ട് പോയതാണ്. എന്തിന്? വേണ്ടപ്പെട്ട ഒരുത്തനെ, നമുക്ക് വേണ്ടപ്പെട്ട ഒരുത്തനെ ശരിപ്പെടുത്താനായിട്ട് പോകുന്ന സമയത്ത് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചാൽ പോയത്. അങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചാലുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ കൈയൊന്നും ആരും കാണില്ല, ജിഹാദിയുടെ കയ്യാണ് കാണുക, മാഷാ അള്ളാ സ്റ്റിക്കറാണ് കാണുക. അപ്പം അങ്ങനെ നോക്കിയാൽ ഈ ജിഹാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നമ്മുടെ കുരുത്തക്കേടുകളോ തട്ടിപ്പുകളോ ഒന്നും ആരും അറിയില്ല. നമുക്ക് സുഖമായിട്ട് നമ്മുടെ കച്ചവടം നടത്താം. എല്ലാ ചുമതലയും എല്ലാ ബാധ്യതയും ജിഹാദികൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. കേരളത്തെ മുച്ചൂടും വിഴുങ്ങുക എന്ന നമ്മുടെ ദൗത്യം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് ജിഹാദി വേട്ട. അതുകൊണ്ട് മാഷാ അള്ള വഴി മാഷാ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇതാ ജിഹാദികളെ തേടി സഖാക്കൾ മുന്നോട്ട് വരികയാണ്.